ഹലോ നമസ്കാരം, welcome back to Make Studio. ഇക്കഴിഞ്ഞ I P L mega ഓക്ഷനിൽ കോടികൾ വാരിയെറിഞ്ഞ് താരങ്ങളെ വാങ്ങിയ ഒരു ഫ്രാഞ്ചൈസിയായിരുന്നു Lucknow Super Giants. Especially I P L ചരിത്രത്തിലെ റെക്കോർഡ് തുകയ്ക്ക് ക്യാപ്റ്റൻസിയിലേക്ക് ഋഷഭ് പന്തിനെ കൊണ്ടുവന്നുകൊണ്ടായിരുന്നു ഈ ഒരു സീസൺ എൽ എസ് ജി തുടക്കം കുറിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അത്ര മികച്ച പ്രകടനം പുറത്തെടുക്കാൻ എൽ എസ് ജിയുടെ ടീമിന് ഇത്തവണ സാധിച്ചില്ല. പതിനാല് മത്സരങ്ങളിൽ ആറ് വിജയവും എട്ട് പരാജയവും ഉൾപ്പെടെ പന്ത്രണ്ട് പോയിന്റും ഏഴാം സ്ഥാനത്താണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ ഈ ഒരു സീസൺ അവസാനം കുറിച്ചത്. ഏതാണ്ട് ഇരുപത്തിയേഴ് കോടി കോടി രൂപയോളം മുടക്കി ക്യാപ്റ്റൻസിലേക്ക് ഋഷഭ് പന്തിനെ കൊണ്ടെത്തിച്ചൊരു സമ്പൂർണ്ണ ഉടച്ചുവാർക്കൽ നടത്തിയ ഫ്രാഞ്ചൈസിയാണ് എൽ എസ് ജി. പക്ഷേ കാര്യമായിട്ടുള്ള പ്രകടനം ഇത്തവണ അവർക്ക് പുറത്തെടുക്കാൻ സാധിച്ചില്ല. മുൻനിര ബാറ്റിങ്ങിൽ വളരെ മികച്ച സൈനിങ്ങുകൾ ഇത്തവണ എൽ എസ് ജി നടത്തിയിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി മിച്ചൽ മാർഷും ഏഡൻ മാർക്രവും ചേർന്നൊരു പുതിയൊരു ഓപ്പണിംഗ് ഡ്യുവോ അവർക്ക് ഇത്തവണ വളരെ മികച്ച പ്രകടനമായിരുന്നു ഓപ്പണിങ്ങിൽ മാർഷും അതോടൊപ്പം തന്നെ മാർക്രവും കാഴ്ചവെച്ചത്. നിക്കോളാസ് പൂരനും താരതമ്യേന വെടിക്കെട്ടുകളും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടനവും പുറത്തെടുത്തു. എന്നാൽ ക്യാപ്റ്റൻ നിറം മങ്ങിപ്പോയത് ശരിക്കും എൽ എസ് ജിക്ക് ഇത്തവണ തലവേദനയായിട്ടൊരു സീസൺ തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ യുവതാരം ദിഗ്വേഷ് റാത്തിയുടെ പ്രകടനം ഇത്തവണ എൽ എസ് ജിയുടെ പ്രകടനത്തിൽ നിർണായകമായിട്ടുണ്ട്. ഇനി എൽ എസ് ജിയുടെ ഈ ഒരു സീസണിനെ കുറിച്ച് പ്രകടനം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് അറുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസുമായി ഓസ്ട്രേലിയൻ താരം മിച്ചൽ മാർഷാണ്. കൂടുതൽ വിക്കറ്റുകൾ നേടിയത് യുവതാരം ദിഗ്വേഷ് റാത്തി. സീസണിൽ പലതവണ വിവാദങ്ങൾക്ക് തിരിത് കൊളുത്തിയ താരമാണ് ദിഗ്വേഷ് റാത്തി. പക്ഷേ പതിനാല് വിക്കറ്റുകളുമായി എൽ എസ് ജിയുടെ ഈ ഒരു സീസണിലെ wicket taker, leading wicket taker അത് യുവതാരം തന്നെയാണ്. കൂടുതൽ സിക്സറുകളുമായി റെക്കോർഡ് സിക്സറുകളാണ് ഇത്തവണ എൽ എസ് ജിക്ക് വേണ്ടി നിക്കോളാസ് പൂരൻ നേടിയത്. നാൽപ്പത് സിക്സുകളാണ് ഈ ഒരു സീസണിൽ എൽ എസ് ജിക്ക് വേണ്ടി അദ്ദേഹം നേടിയെടുത്തത്. ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത് നിറം മങ്ങിപ്പോയെങ്കിൽ പോലും അവസാന പോരാട്ടത്തിൽ ക്യാപ്റ്റന്റെ പ്രകടനവുമായി അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്. One and only Rishabh Pant. ബംഗളൂരുവിനെതിരെ ആർ സി ബിക്കെതിരെ പുറത്താവാതെ അറുപത്തിയൊന്ന് പന്തിൽ നൂറ്റി പതിനെട്ട് റൺസാണ് താരമെന്ന് നേടിയത്. മികച്ച ബോളിംഗ് പ്രകടനം അത് ഹൈദരാബാദിനെതിരെ മുപ്പത്തിനാല് റൺസ് വഴങ്ങി നാല് വിക്കറ്റുകൾ നേടിയ ഷാർദുൽ താക്കൂറിന്റെ ബോളിംഗ് പ്രകടനമാണ്. ഏറ്റവും മികച്ച ബോളിംഗ് എക്കോണമി ദിഗ്വേഷ് റാത്തിയുടെ എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ചാണ്. ഹയസ്റ്റ് ടീം ടോട്ടൽ എന്ന് പറയുന്നത് കെ കെനെതിരെ നേടിയ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നേടിയ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് റൺസാണ്. സോ ഒരു മിക്സ്ഡ് ടീമാണ് ഇത്തവണ എൽ എസ് സിക്ക് ഉണ്ടായിരുന്നത്. അത്ര മികച്ച പ്രകടനം അല്ലെങ്കിൽ കടലാസിൽ അത്ര കരുത്തലല്ലെങ്കിൽ പോലും ഓപ്ഷനിൽ ഈ താരങ്ങൾക്ക് വേണ്ടി വലിയ തുക തന്നെയാണ് എൽ എസ് സി ചിലവാക്കിയത്. അതിനുള്ള പ്രകടനമൊന്നും ഈ ഒരു താരങ്ങളിൽ നിന്ന് ഇത്തവണ എൽ എസ് സിക്ക് ലഭിച്ചില്ല എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നിരുന്നാലും മിച്ചൽ മാർഷിനെയും ഏഡൻ മാർക്രത്തിന്റെയും അടക്കമുള്ള വരവ് എൽ എസ് സിക്ക് ഇത്തവണ അല്പമെങ്കിലും ആശ്വസിക്കാവുന്നൊരു ഫാക്ടർ തന്നെയാണ്. ഇനി അടുത്ത സീസൺ അത് എൽ എസ് സിയെ സംബന്ധിച്ച് വളരെ അതിനിർണായകം തന്നെയാണ്. കാരണം വന്നിത്രയും സീസണായിട്ടും ഇത് കിരീടം ഇത്തവണ അവർക്ക് നേടാൻ സാധിച്ചിട്ടില്ല. സോ അതുകൊണ്ട് അടുത്ത സീസണിൽ ഇതെല്ലാം മാറ്റി കുറിക്കണം ലക്നൗ സൂപ്പർ ജയൻസിനും. എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും അല്ലെങ്കിൽ ഏതൊക്കെ താരങ്ങളെ നിലനിർത്തിക്കൊണ്ട് ഒരു ഉടച്ചു വാർക്കലിനാണ് എൽ എസ് ജി അടുത്ത I P L രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പത്തൊൻപതാമത്തെ I P L season തയ്യാറെടുക്കുന്നത്. എൽ എസ് ജിയുടെ ഒരു സാധ്യത റിട്ടൻഷൻ നോക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻ ഋഷഭ് പന്തിനെ അവർ കൈവിടില്ല. കാരണം ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് ടീമിലേക്ക് എത്തിച്ച താരമാണ് പന്ത്. ക്യാപ്റ്റൻസിയിൽ അത്ര മികച്ചതായിരുന്നില്ല. പക്ഷേ ക്യാപ്റ്റൻസി ഫ്ലോപ്പ് ആയിരുന്നെങ്കിൽ പോലും ഒരു തവണ കൂടി പന്തിൽ L S G വിശ്വാസമർപ്പിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു ഓപ്പണിംഗ് ഡ്യൂ അതേപോലെ അതുപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യും, ഏഡൻ മാർക്രവും മിച്ചൽ മാർഷും. അതോടൊപ്പം തന്നെ കരീബിയൻ പവർ ഹിറ്റർ നിക്കോളസ് പൂരനെയും എൽ എസ് ജി കൈവിടില്ല. യുവതാരം ദിഗ്വേഷ് റാത്തി, രവി ബിഷ്ണോയ്, അതോടൊപ്പം തന്നെ അബ്ദുൾ സമദ്, പിന്നെ മായങ്ക് യാദവിനെയുമായിരിക്കും എൽ എസ് ജിയുടെ ആ ഒരു സാധ്യത റിട്ടൻഷൻ ലിസ്റ്റ്. അതായത് ഒരു എട്ട് താരങ്ങളെ അവർ നിലനിർത്താൻ സാധ്യതയുള്ള ഏറ്റവും മികച്ച ഒരു എട്ട് താരങ്ങൾ ഇതായിരിക്കും. Pant, Nicholas Pooran, Aiden Markram, Digvesh Rathi, Mitchell Marsh, Abdul Samad, Ravi Bishnoi, അതോടൊപ്പം തന്നെ അവരുടെ സ്പീഡ് സ്റ്റാർ, തവണ പരിക്ക് മൂലം സീസൺ മുഴുവൻ കളിക്കാൻ സാധിക്കാത്ത പ്ലെയറാണ് മായങ്ക് യാദവ്. പക്ഷേ അദ്ദേഹത്തെ എൽ എസ് ജി കൈവിടില്ല എന്ന് തന്നെയാണ് എന്റെ ഒരു ആ ഒരു ബിലീഫ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഇനി എൽ എസ് സിക്ക് ഈ അടുത്ത സീസണിൽ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്? സ്വാഭാവികമായിട്ടും ഇത്തവണ ബെഞ്ച് സ്ട്രെങ്ത് ഇല്ലാത്തൊരു ഫ്രാഞ്ചൈസി ആയിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സ്. പരിക്കുകൾ അലട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും ബെഞ്ച് സ്ട്രെങ്തിൽ വളരെ മോശം ഒരു സ്കോർ തന്നെയായിരുന്നു എൽ എസ് സിക്ക്. സോ അടുത്ത സീസണിൽ അതവർക്ക് മാറ്റിക്കുറിക്കണം. പിന്നെ സ്വാഭാവികമായിട്ടും കുറച്ച് പേസ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ദൗർഭാഗ്യമായിട്ടൊരു പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തവണ എൽ എസ് സിക്ക് ഉണ്ടായിരുന്നു. സോ അതിലേക്ക് വലിയ സൈനികൾ തന്നെ അവർക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. എസ്പെഷ്യലി വിദേശ താരങ്ങളാകട്ടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പരിചയസമ്പന്നരായിട്ടുള്ള പേസ് ബോളേഴ്സിനെ എൽ എസ് സിക്ക് അടുത്ത സീസണിൽ ആവശ്യമുണ്ട്. സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിലും അവർക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. കാരണം ദിഗ്വേഷ് റാത്തിയെ മാത്രം ആശ്രയിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. സോ ആ ഒരു ലിസ്റ്റിലേക്കും കുറച്ച് പരിചയസമ്പന്നരായിട്ടുള്ള പേരുകൾ, എസ്പെഷ്യലി വിദേശ താരങ്ങളെ അടക്കം അവർക്ക് നോട്ടമിടേണ്ടതായിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും ബാറ്റിംഗ് ലൈനപ്പ് ഈ ഒരു റിട്ടേൺ ലിസ്റ്റ് പ്രകാരം നോക്കുകയാണെങ്കിൽ വളരെ കരുത്തുറ്റ തന്നെയാണ്. കാരണം മാർക്രവും മിച്ചൽ മാർഷും അടങ്ങുന്ന ഓപ്പണിങ്സൊക്കെ വൺ ഡൗണായും നിക്കോളാസ് പൂരനും, നാലാം നമ്പർ ഋഷഭ് പന്ത്, പിന്നീട് അബ്ദുൾ സമദ് വരുന്ന ആ ഒരു ബാറ്റിംഗ് ലൈനപ്പ് വളരെ മികച്ചതാണ്. സോ വേണമെങ്കിൽ ബാറ്റിങ്ങിലേക്ക് ഒരു ഒന്നോ രണ്ടോ താരങ്ങളെ കൂടി, ഇന്ത്യൻ താരങ്ങളെ കൂടി അവർക്ക് കൊണ്ടുവരാൻ വേണമെങ്കിൽ കൊണ്ടുവരാൻ സാധിക്കും. സോ ഇതാണ് എൽ എസ് ജിയുടെ അടുത്ത സീസണിലെ ഒരു സാധ്യത ഓപ്ഷൻ പ്ലാനിംഗ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.